പത്തു വർഷം സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണ് വിജേഷ് വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി ഒരു കൈ സഹായത്തിനായി സംഭാവന നൽകിയത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിനായി പ്രവർത്തകർ പലതരത്തിലുള്ള സാധന സാമഗ്രികൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയും വീട് നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ സംഭാവന ശേഖരിച്ചും പ്രവർത്തനം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ എടൂരിൽ ദീപം ടൂ വീലർ വർക്ക്ഷോപ്പ് നടത്തുന്ന വിജേഷിനെ സമീപിച്ചു. മറ്റൊന്നും എതിര് പറയാതെ തന്നോടൊപ്പം പത്തു വർഷമായുള്ള ബുള്ളറ്റ് വിറ്റ് കിട്ടുന്ന കാശ് ഡിവൈഎഫ്ഐയുടെ വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കാം എന്ന് വിജേഷ് പറഞ്ഞു. ആറളം പൂതക്കുണ്ട് സ്വദേശിയാണ് മമ്മാലി വിജേഷ്. ബുള്ളറ്റിന്റെ താക്കോൽ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ദിലീപിന് കൈമാറി. Iritty block president P V Binoy, C P I M D Y F I നേതാക്കളായ T A Joseph, E P Rameshan, Valsan, Mahesh, Sarath Lal, Ashwinikumar, Umesh എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തുള്ള ജനങ്ങളും കേരളത്തിന് പുറത്തു ജീവിക്കുന്ന കേരളത്തെ സ്നേഹിക്കുന്ന വിവിധ ജനവിഭാഗങ്ങളുമെല്ലാം വലിയ സഹായങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദുരന്തമുണ്ടാവുന്ന സാഹചര്യത്തിലാണ് നമ്മളൊരു പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ മനുഷ്യത്വം എന്താണ് എന്ന് തിരിച്ചറിയുന്നത്. വിവിധങ്ങളായ മാതൃകകളാണ് വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി അവരവരാൽ കഴിയുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ ഏറ്റവും ഉന്നതമായ മാനവിക കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. ദുരിതബാധിതരെ എങ്ങനെയെല്ലാം സഹായിക്കാൻ കഴിയും എന്ന് മലയാളികൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുരിതബാധിതർക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവിടെ രക്ഷാപ്രവർത്തനത്തിലും ആയിരക്കണക്കിന് ആളുകളാണ് സ്വമേധയാൽ സന്നദ്ധരായി ആ, രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഘട്ടത്തിലാണ് ഡിവൈഎഫ്ഐ കേരളത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദുരിതബാധിതർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ആ, പ്രഖ്യാപിക്കാൻ പോകുന്ന പദ്ധതിയുമായി ചേർന്നുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എങ്കിലും നമ്മുടെ ഇന്ന് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് അതിനേക്കാൾ കൂടുതൽ ആള് വീടുകൾ നിർമ്മിച്ചു നൽകാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ മനസ്സിലാക്കുന്നത്. ഇതിനുവേണ്ടി ഡിവൈഎഫ്ഐ കേരളത്തിലെ ജനങ്ങളെ സമീപിച്ച് പല മാർഗങ്ങളിലൂടെ മുഖ്യമന്ത്രിയുടെ പദ്ധതിയിലേക്ക് സഹായിക്കുന്നതിന് വേണ്ടി പണം സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ അധ്വാനം നടത്തി ആ, പലവിധത്തിലുള്ള ആ, സാധനങ്ങൾ വിൽപ്പന നടത്തിയും പഴയ വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയുമെല്ലാം പണം സമാഹരിക്കണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് നമ്മുടെ ആറളത്തുള്ള ഡിവൈഎഫ്ഐ സഖാക്കൾ വിജേഷുമായി ഒരു ബന്ധപ്പെടൽ നടത്തിയത്. വിജേഷ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരുമിച്ച് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള, അദ്ദേഹം ഏറെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്, അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബുള്ളറ്റ് വിൽപ്പന നടത്തി കിട്ടുന്ന പണം ഡിവൈഎഫ്ഐയുടെ ഈ പദ്ധതിയിലേക്ക് നൽകണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പം ആ ചടങ്ങാണ് ഇന്നിവിടെ വെച്ച് നടത്തിയിട്ടുള്ളത്. വിജേഷ് ഇവിടെ നൽകിയിട്ടുള്ള ഈ മാതൃക നമ്മുടെ നാടിന് ഏറ്റവും അഭിമാനകരമായ ഒരു മാതൃകയാണ്. ഒരു ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായി അയാൾ കൂടെ കൊണ്ടു നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം, ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഏറ്റവും ആവേശത്തോടു കൂടി ഉപയോഗിക്കുന്ന റോയൽ എൻഫീൽഡ് ബൈക്കാണ് വിൽപ്പന നടത്തി ആ പണം ഈ പദ്ധതിയിലേക്ക് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഡിവൈഎഫ്ഐക്ക് വേണ്ടി അദ്ദേഹത്തോട് വലിയ നന്ദി അറിയിക്കുകയാണ്.
News bureau, Iritty.